സർചാർജ് 5 രൂപ. അടുത്തൊന്ന് കാണിച്ചു കഴിഞ്ഞു, സർചാർജ് 5 രൂപ. അതുപോലെ തന്നെ ഇതെന്തുവാ റിഡ്ജ് CC, അതാണ് എനിക്കൊന്ന് കറണ്ട് ചാർജ് 772 രൂപ. പിന്നെ അഡ്വാൻസ് ആയിട്ട് 3 രൂപയും കൂടി ഇട്ടിട്ട് 780 രൂപ നമ്മൾ കറണ്ട് ബില്ലൊക്കെ അടച്ച് സോൾവ് ആക്കിയിട്ടാണ് ലാസ്റ്റ് വീട്ടിൽ നമ്മൾ മാറിയത് കേട്ടോ. നമ്മൾ ഇതിനു മുമ്പ് ചെന്നപ്പോഴത്തേക്കാണെങ്കിലും അവിടെ താമസിച്ചിരുന്ന പണയക്കാരൻ ആളുടായിപ്പായിരുന്നെങ്കിലും അയാൾ ഇതുപോലെ പൈസയൊക്കെ അടച്ച് നമുക്ക് റെസിപ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ പ്രോപ്പറായിട്ട് നമ്മൾ മാറുമ്പോഴും പൈസയെല്ലാം അതുവരെയുള്ള ഫുൾ അടച്ച് 3 രൂപ അഡ്വാൻസ് ഇട്ടിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളവിടെ ചെല്ലുമ്പോഴത്തേക്കും കറണ്ട് ബില്ല് മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ, വാട്ടർ ബില്ലൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. നമ്മൾ ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വാട്ടർ ബില്ല് വന്നായിരുന്നു, അത് നമ്മൾ തന്നെ അടച്ചു. ഇതിപ്പോൾ നമ്മൾ വരുമ്പോഴത്തേക്കും ലാസ്റ്റ് വരെ ഉള്ള ബില്ല് എവിടം വരെയാണോ അത് ഫുള്ളായിട്ട് 1 രൂപ പോലും നമ്മൾ മിച്ചം വെക്കാണ്ട് ഫുള്ള് അടച്ചു വിട്ടിട്ടുള്ളതാണ്. വാട്ടർ ബില്ലിൻ്റെ കാര്യത്തിൽ കൂടെയാണ് കേട്ടോ ഞാനീ പറയുന്നത്. പണയത്തിന് നമ്മൾ എടുത്തിട്ട് അത് മറ്റേ ജപ്തിയിൽ കിടന്ന് വീടാന്നറിയാലോ. ഇനി രണ്ടാമത്തെ ദിവസം പറഞ്ഞ കാര്യം ഇതാണ്, നിങ്ങൾ മാറിയില്ലെന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ച് ഗുണ്ടകളുമായിട്ട് വന്നിട്ട് നിങ്ങളുടെ സാധനം എല്ലാം പെറുക്കി വെളിയിലിടും, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ സെറ്റ് ചെയ്തോണമെന്ന്. കറണ്ട് ബില്ല് നമ്മൾ കൊടുത്ത് തീർത്തു എന്നുള്ള ഉറപ്പ് വരുത്തി. പിന്നെ വാട്ടർ ബില്ലൊക്കെ ആണെങ്കിൽ ലാസ്റ്റ് ബില്ല് വരെ നമ്മൾ അടച്ചിട്ടുണ്ടെന്നൊക്കെ ഉറപ്പ് വരുത്തി. കയ്യൂക്കുള്ളവനാണ് കാര്യക്കാരൻ.
കറണ്ട് ചാർജ് അടച്ചു അത് അടയ്ക്കാൻ പറ്റാത്ത ബില്ല് വരുന്ന മുറയ്ക്ക് വിളിച്ച് പറഞ്ഞാൽ മതി, ഞാൻ അടച്ചോളാന്ന് പറഞ്ഞിട്ടാണ് പോയത്.
ഇത് ആര് പറഞ്ഞെന്നാ നിങ്ങൾ ഈ പറയുന്നത്? നിങ്ങൾ ആവശ്യമില്ലാതെ ഓരോന്നിനും ഓരോന്നിനും പുതിയ കള്ളം ഉണ്ടാക്കുന്ന കാര്യം എന്താ? മുൻ താമസക്കാരനെ ഉടായിപ്പെന്ന് അഭിസംബോധന ചെയ്തത് വേറെ ഒന്നും കൊണ്ടല്ല, അയാൾ ഒറ്റൊരുത്തനാണ് നമ്മൾ ആ ഒരു വീട്ടിലോട്ട് ക്യാൻവാസ് ചെയ്തിട്ടത്. സംഭവം ഇപ്പോൾ ഞാനിപ്പോൾ വാടകയ്ക്കോ പണയത്തിനോ താമസിക്കുന്ന ഒരു വീട്ടിൽ നിങ്ങൾ ആരെങ്കിലും വന്നിട്ട് നോക്കുന്നു. അപ്പോൾ ഞാൻ പറയും, നിങ്ങൾ എൻ്റെ ചോദിക്കുന്നു ലയബിലിറ്റിയോ ലോണോ വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയുന്നു ഇതുപോലെ പണയത്തിൻ്റെ അല്ലെങ്കിൽ ജപ്തിയുടെ പ്രശ്നം ഉണ്ടായിരുന്നു, അപ്പോൾ നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ അന്വേഷിച്ചിട്ട് മാത്രമേ എടുക്കാവുള്ളൂ എന്നുള്ളത് നമ്മൾ പറഞ്ഞ് നിങ്ങളുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്. എന്നാൽ നമുക്ക് നമ്മുടെ കാര്യം നോക്കി ഒഴിയാം, അത് വേറെ കാര്യം. അല്ലെ നമ്മുടെ കാര്യം നോക്കി അങ്ങേര് കാണിച്ച പോലെ ക്യാൻവാസ് ചെയ്ത് ഇടാം. പക്ഷെ നമ്മൾ അങ്ങനെയൊന്നും ചെയ്യത്തില്ല, നമുക്ക് അറിയാം പെട്ടുപോണ അവസ്ഥ എന്താണെന്നുള്ളത്. അപ്പോൾ അവനവൻ അവനവൻ്റെ ഉത്തരവാദിത്തത്തിൽ തിരക്കിയിട്ട് നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ എന്നൊരു സാധനമാണ് നമ്മൾ പറയുന്നത്. പക്ഷേ ഇയാൾ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ രോഹിത് ഇത് സൂപ്പർ വീടാണ്, ഇതിൽ ലയബിലിറ്റിയിലൊന്നുമില്ല, ഇവിടുത്തെ ഓണർ സുന്ദരക്കുട്ടപ്പനാണ്, അയാൾ യാതൊരു രീതിയിലും എനിക്കോ എൻ്റെ ഭാര്യയ്ക്കോ ഒന്നും യാതൊരു ലയബിലിറ്റിയും വരുത്തിയിട്ടില്ല, ലിമിറ്റേഷനും വരുത്തിയിട്ടില്ല, നിങ്ങൾ എടുത്തോ എന്നാണ് അയാൾ പറഞ്ഞത്. അപ്പം ഞാൻ ഓർത്തു ഓക്കെ വീട്ടിൽ താമസിക്കുന്ന ആൾക്ക് ബുദ്ധിമുട്ടുകളൊന്നും വന്നിട്ടില്ല ഇന്നേ വരെ, അവർ 2-3 വർഷമായിട്ട് താമസിക്കുന്ന ആൾക്കാരാണെന്ന് പറഞ്ഞു, വിശ്വസിച്ചു. അതുപോലെ ബ്രോക്കറിൻ്റെയൊക്കെ ചോദിച്ചിട്ട് ബ്രോക്കർ പറഞ്ഞു ലോണൊന്നും ഇല്ല, ഓണർ പറഞ്ഞു ലോണോ ഒന്നുമില്ല ഉറപ്പാണെന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ എടുത്ത് പോയി പെട്ടുപോയത്. സംഭവം 3 മാസം എങ്ങാണ്ട് കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ ബാങ്കിൽ നിന്ന് ആൾ വന്നു, അടുത്ത ആഴ്ച ജപ്തി ചെയ്യുമെന്നും പറഞ്ഞു. അങ്ങനെ പിന്നെ പോലീസും അയാളുടെ വീടുമൊക്കെ ആയിട്ട് നമ്മൾ കാല് പിടിച്ച് ഒരുപാട് അലഞ്ഞ് ലൈഫ് വരെ മടുത്തു പോണ രീതിയിൽ ഓടി അലഞ്ഞിട്ടാണ് നമ്മുടെ പൈസയൊക്കെ തിരിച്ചു കിട്ടിയതും. ആദ്യം മറ്റേ ജപ്തി ഒഴിവായി കിട്ടി. എന്നിട്ട് ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് ഇനി കാലാവധി തീർക്കാൻ നിൽക്കേണ്ട, ഞങ്ങളുടെ പൈസ തന്നാൽ മതി, ഞങ്ങൾ രക്ഷപ്പെട്ടോളാന്ന് പറഞ്ഞു. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇതിൻ്റെ ഒരു ഇൻട്രഡക്ഷൻ. ബാക്കി എന്താണ് സംഭവം എന്നുള്ളത് നിങ്ങൾ പോയി നോക്കിക്കോ. കാരണം രാവിലെ ഒരു കോൾ വന്നായിരുന്നു, ആ കോളിലാണ് ഇതിൻ്റെ ബാക്കി കാര്യങ്ങളിരിക്കുന്നത്.
Say you be a
ഹലോ,
ഹലോ.
ആ ഹലോ, രോഹിത്താണ്.
ആ പിന്നെ വാട്ടർ ചാർജിന്റെ ബില്ല് പിന്നെ ഒരു 459 രൂപ ഉണ്ടല്ലോ.
വാട്ടർ ചാർജ് ഇപ്പോൾ 1.5 മാസമായി ഞങ്ങൾ മാറിയിട്ട്. ഞാൻ അവിടുന്ന് മാറുമ്പോഴത്തേക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതുവരെയുള്ള ലാസ്റ്റ് ബില്ല് ഞാൻ അടച്ചിട്ടുണ്ട് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ എൻ്റെ പറഞ്ഞാൽ ആ ഓക്കെയാണ്, ഇനി വരുന്നത് നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ കറണ്ട് ബില്ല് വരാഞ്ഞിട്ട് ഞാൻ പോയിട്ട് അടച്ചിട്ടുണ്ടായിരുന്നു. വാട്ടർ ബില്ല് ഞാൻ ഉത്തരവാദിത്തം എടുക്കത്തില്ല കേട്ടോ.
അതെന്താ?
അതെല്ലാം നമ്മൾ സംസാരിച്ച് സോൾവ് ആക്കിയതാണ്. അന്ന് എൻ്റെ പറഞ്ഞാണ് ഓക്കെയാണ്, ഇനി പ്രശ്നമൊന്നും ഇല്ല എന്നുള്ളത് എൻ്റെ അന്ന് വിളിച്ചപ്പോൾ പറഞ്ഞു. ഞാൻ കറണ്ട് ബില്ല് അടച്ചിട്ട് ബില്ല് അയച്ചു തന്ന് ഓർക്കുന്നുണ്ടോ, റെസിപ്റ്റ് അയച്ചു തന്നത്. അപ്പോൾ ഞാൻ സംസാരിച്ചപ്പോൾ എൻ്റെ പറഞ്ഞാണ് അത് പ്രശ്നമൊന്നുമില്ല, അത് ബാക്കി എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു.
ആ ആ ആ
ഞാൻ പറഞ്ഞായിരുന്നു ലാസ്റ്റ് വരെ വന്നിട്ടുള്ള എല്ലാ ബില്ലും ഞാൻ സെറ്റിൽ ചെയ്തിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞിട്ടുമുണ്ടായിരുന്നു.
ആ അത് പറഞ്ഞതിന് ശേഷം വേറൊരു കാര്യം കൂടെ പറഞ്ഞു, അത് ഓർക്കുന്നുണ്ടോ?
എന്താണ് പറഞ്ഞത്?
വാട്ടർ ചാർജിൻ്റെത് ഇപ്പം അടയ്ക്കാൻ പറ്റത്തില്ല, കറണ്ട് ചാർജ് അടച്ചു അത് അടയ്ക്കാൻ പറ്റാത്ത ബില്ല് വരുന്ന മുറയ്ക്ക് വിളിച്ച് പറഞ്ഞാൽ മതി, ഞാൻ അടച്ചോളാന്ന് പറഞ്ഞിട്ടാണ് പോയത്.
ആ ഇത് ആര് പറഞ്ഞെന്നാ നിങ്ങൾ ഈ പറയുന്നത്? നിങ്ങൾ ആവശ്യമില്ലാതെ ഓരോന്നിനും ഓരോന്നിനും പുതിയ കള്ളം ഉണ്ടാക്കുന്ന കാര്യം എന്താ?
ആ നിങ്ങൾ അടയ്ക്കണ്ട.
ആ അടയ്ക്കുന്നില്ല, നിങ്ങൾ കള്ളം പറയുന്നത് എന്തിനാണ്? കട്ട് ചെയ്തിട്ട് പോയി. എന്ത് മനുഷ്യരൊക്കെയാണ്. ഓരോ കാര്യങ്ങൾ കഴിയുമ്പോഴേ എവിടുന്നെങ്കിലും ഒരു 400 രൂപയെങ്കിൽ 400 രൂപ അടിച്ചു മാറ്റാൻ പറ്റുമെങ്കിൽ അതിന് റെഡിയാണ് ആൾക്കാർ. എന്തൊക്കെ പറയാനാണ്. ഒക്ടോബറിൽ നമ്മൾ വീട് മാറുകയാണ്. ഒക്ടോബർ, നവംബർ, ഡിസംബർ, ഇതിപ്പോൾ ഡിസംബർ ആയിട്ടുണ്ട്. അവിടുന്ന് നമ്മൾ മാറിയപ്പോഴത്തേക്കും ലാസ്റ്റ് വരെ ഉള്ള കറണ്ട് ബില്ല് നമ്മൾ അവിടുന്ന് മീറ്റർ റീഡിങ് എല്ലാം എടുത്തുകൊണ്ട് പോയിട്ട് KSEB പോയിട്ട് അടച്ചാണ്. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടാണ്. അങ്ങനെ അടയ്ക്കാൻ അറിയാത്തവർക്ക് ഒരു ഇൻഫർമേഷനായിട്ട് പുള്ളിക്ക് ഞാൻ ഓണറിന് നമ്മൾ മറ്റേ ഫോട്ടോയൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു റെസിപ്റ്റിൻ്റെ. വിളിച്ചിട്ട് പറയാണ് കറണ്ട് മറ്റേ വാട്ടർ ബില്ല് അടയ്ക്കാൻ. വാട്ടർ ബില്ല് കാര്യം ഞാൻ ഓൾറെഡി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഈ കറണ്ട് ബില്ല് പോലെ കൊണ്ടടയ്ക്കാൻ ഞാൻ പോകണില്ല, ഇതുവരെ ഉള്ള ബില്ലെല്ലാം ഞാൻ അടച്ചിട്ടുണ്ട്, ബാക്കി എൻ്റെ ഉത്തരവാദിത്വം ഇല്ല എന്നുള്ള ഞാൻ സംസാരിച്ച് സെറ്റിലാക്കി, ഞാൻ ഒഴിവായി എന്നുള്ളതല്ല. അപ്പോൾ അയാളും പറഞ്ഞാണ് ഓക്കെ കറണ്ട് ബില്ല് അടച്ചില്ലേ അത് മതി, വേറെ പ്രശ്നമൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് സെറ്റാക്കിയ കാര്യമാണ്. ഇപ്പം പുതിയ വാടകക്കാരോ പണക്കാരോ വന്ന് താമസിച്ചിട്ട് 1.5 മാസത്തോളമായി. അപ്പോൾ അവർക്ക് വരേണ്ട സാധനം നമ്മുടെ തലയിലോട്ട് വെക്കാൻ നോക്കിയതാണ്. എന്നാൽ പകുതി പകുതി നിങ്ങൾ അടച്ചോളൂ എന്ന് പോലും അല്ല സംസാരിക്കുന്നത്. അങ്ങനെ അടയ്ക്കേണ്ട കാര്യമില്ല, കാരണം നമ്മളെല്ലാം സംസാരിച്ച് സെറ്റാക്കി നമ്മൾ വന്നതാണ്. പിന്നെ ആ വീടിൻ്റെ കാര്യം ഞാൻ ഇത്ര നാൾ പറയാണ്ട് വെച്ചേക്കുമായിരുന്നു, പറയാണ്ട് തന്നെ വെച്ചേക്കുമായിരുന്നു. അമ്മച്ചി മിണ്ടുണ്ട്, എൻ്റെ കൂടെ അമ്മച്ചിയുണ്ട്, അമ്മച്ചിക്ക് പേടിയാണ്. സംഭവം നമ്മളവിടുന്ന് പൈസ നമുക്ക് തന്ന് പണയത്തിന് നമ്മൾ എടുത്തിട്ട് അത് മറ്റേ ജപ്തിയിൽ കിടന്ന് വീടാന്നറിയാലോ, ജപ്തിക്കാർ ബാങ്കുകാർ വന്ന് ജപ്തി ചെയ്യും അടുത്ത ആഴ്ച എന്നൊക്കെ പറഞ്ഞിട്ട് പോയി. നമ്മൾ ലാസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ അലഞ്ഞ് ഇയാളുടെ വീട്ടിലും പോലീസ് സ്റ്റേഷനിലൊക്കെ ആയിട്ട് അലഞ്ഞ് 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 ലാസ്റ്റ് കാല് പിടിച്ചാണ് പൈസ മേടിച്ചെടുത്തത്. പൈസ മേടിച്ചെടുത്തിട്ട് നമ്മൾ എഗ്രിമെൻറ്റിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. എല്ലാ എഗ്രിമെൻറ്റിലും സാധാരണയാണ് ഇവിടെ എല്ലാവരും എഴുതുന്ന സംഭവമാണ്, നമ്മൾ മാറണമെങ്കിലോ മാറ്റണമെങ്കിലോ അത് കാലാവധിക്കുള്ളിലാണ് കേട്ടോ. കാലാവധി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ അടുത്ത ദിവസം മാറി കൊടുക്കണമെന്നുള്ളതാണ്, അല്ലെങ്കിൽ അടുത്ത ദിവസം പൈസ കിട്ടണമെന്നുള്ളതാണ്. കാലാവധിക്കുള്ളിൽ മാറണമെങ്കിലോ മാറ്റണമെങ്കിലോ ഒരു മാസം മുന്നേ സംസാരിച്ച് ഒരു ഡീലാക്കിയിട്ട് ഒരു മാസം കാലയളവിനുള്ളിൽ പൈസ കൊടുക്കുകയും മാറുകയും ചെയ്താൽ മതി എന്നുള്ളതാണ്. ഇയാൾ പൈസ തന്നിട്ട് രണ്ടാമത്തെ ദിവസം, എനിക്കൊന്ന് ആദ്യത്തെ ദിവസം തൊട്ട് വിളി തുടങ്ങി. രണ്ടാമത്തെ ദിവസം പറഞ്ഞ കാര്യം ഇതാണ്, നിങ്ങൾ മാറിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ച് ഗുണ്ടകളുമായിട്ട് വന്നിട്ട് നിങ്ങളുടെ സാധനം എല്ലാം പെറുക്കി വെളിയിലിടും, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ സെറ്റ് ചെയ്തോണമെന്ന്. എൻ്റെ പൊന്നു, സത്യം പറഞ്ഞാൽ നമുക്ക് വഴക്കുണ്ടാക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലൊന്നും പോയിട്ട് കാര്യമില്ലെന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്. ഞാൻ വീഡിയോയും ചെയ്തിട്ടുള്ള കാര്യമാണ്. നമ്മൾ ഇതിൻ്റെ ജപ്തി ആയപ്പം പണയം തന്ന് പറ്റിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പോലീസുകാരൊക്കെ പോയിട്ട് അവന്മാർ കൈയൊഴിഞ്ഞാണ്. അപ്പം അതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. പിന്നെ ഞങ്ങൾക്ക് വഴക്കുണ്ടാക്കാനും അക്രമത്തിൻ്റെ പുറകെ പോകാനും തല്ലുകൊള്ളാനും താല്പര്യമില്ലാത്തതുകൊണ്ട് അമ്മയും അനിയത്തിയും വൈഫും ഒക്കെ മാത്രമേ വീട്ടിലുള്ളൂ. അപ്പം ഇവരുടെയൊക്കെ മേലെയുള്ള റിസ്ക് നോക്കിയിട്ട് സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പണിയൊക്കെ മാറ്റി വെച്ചിട്ട് ഓട്ടോ ആയിരുന്നു, നെട്ടോട്ടോ ആയിരുന്നു ഞങ്ങളെല്ലാം കൂടെ വാടക വീടും പണയ വീടും ഒക്കെ നോക്കാനായിട്ട്. അങ്ങനെയാണ് ഒരാഴ്ച ഒന്നര ആഴ്ചക്കുള്ളിൽ അടുത്ത വീട് സെറ്റാക്കി ഇങ്ങോട്ട് ഓടിയെത്തിയത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ സെറ്റാക്കി. അവിടുന്ന് പുള്ളി വന്ന് വീടൊക്കെ ഫുള്ള് നോക്കി ഒരു ഡാമേജും ഇല്ല എന്നുള്ള ഉറപ്പ് വരുത്തി. അതുപോലെ തന്നെ കറണ്ട് ബില്ല് നമ്മൾ കൊടുത്ത് തീർത്തു എന്നുള്ള ഉറപ്പ് വരുത്തി. പിന്നെ വാട്ടർ ബില്ലൊക്കെ ആണെങ്കിൽ ലാസ്റ്റ് ബില്ല് വരെ നമ്മൾ അടച്ചിട്ടുണ്ടെന്നൊക്കെ ഉറപ്പ് വരുത്തി. ഇതൊക്കെ സെറ്റാക്കി അങ്ങേര് പറഞ്ഞ കണ്ടീഷൻസും കാര്യങ്ങളെല്ലാം മീറ്റ് ചെയ്തിട്ട്, അതും ധൃതി പിടിച്ച് ഓടിച്ചു വിടുമ്പോൾ നമുക്ക് എല്ലാം സെറ്റാക്കാൻ പറ്റണമെന്നില്ല. പക്ഷേ എന്നിട്ട് പോലും അതിൻ്റെ ഇടയിൽ നമ്മളെല്ലാം സെറ്റാക്കി ഒക്കെയാണ് ഓടി വന്നത്. എന്നിട്ട് ഈ വിളിച്ചൊക്കെ സംസാരിക്കുന്നത് ചെറിയ വിഷയമായിട്ട് നിങ്ങൾക്ക് തോന്നിയേക്കാം, പക്ഷേ ഇത് ആക്ച്വലി ചെറിയ വിഷയമല്ല. നമ്മൾ ഒരു ഏണിയിലൊക്കെ ഓടി രക്ഷപ്പെട്ട് വന്നിട്ട് അവിടെയും നമുക്ക് സ്വസ്ഥത തരത്തില്ലെന്ന് പറഞ്ഞുകൊണ്ടുള്ള സംഭവം ഉണ്ടല്ലോ. ഇതൊക്കെയാണ് മനുഷ്യർ, ഇത്രേ ഉള്ളൂ മനുഷ്യർ, പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പിന്നെ നമ്മുടെ സൈഡ് നമ്മൾ ക്ലിയർ ആക്കുക, സ്റ്റാൻഡിൽ നിൽക്കുക, അത്രേ ഉള്ളൂ കാര്യം. ഇവിടെ കയ്യൂക്കുള്ളവനാണ് കാര്യക്കാരൻ. അപ്പോൾ കയ്യൂക്കിൻ്റെ പുറത്ത് അക്രമമായിട്ട് പോകണ്ട, പക്ഷേ സ്റ്റാൻഡിൽ നിൽക്കാനുള്ള ഒരു ധൈര്യം എല്ലാവരും കാണിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ പണയ വീടും വാടക വീടും ഒക്കെ എടുക്കുമ്പോഴത്തേക്കും, അല്ലെ പണയവും വാടകയായിട്ട് എന്ത് ഡീല് നിങ്ങൾ ഏറ്റാലും ഇതുപോലത്തെ വള്ളികൾ നിങ്ങളുടെ പുറകെ വരും, അത് ഉറപ്പിച്ചോ. എന്നിട്ട് മാത്രം ഓരോന്നിനും ഇറങ്ങുക.